ഹായ് ഫ്രണ്ട്സ്, രാവിലെ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. പനിയാ, എല്ലാവർക്കും പനിയാ. പനി പറഞ്ഞാൽ അങ്ങനെ ചൂടൊന്നുമില്ല, ജലദോഷം. ജലദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ആ പിന്നെ ജലദോഷമായാലും പനിയായാലും എല്ലാം നമ്മുടെ റുട്ടീൻ ഇങ്ങനെ തന്നെ നടക്കും. അപ്പം രാവിലെ തന്നെ ഞാൻ രാവിലത്തേക്കിനുള്ളതെല്ലാം വെച്ചിട്ടുണ്ട്. അരി അടുപ്പേ ഇട്ടു, തിളയ്ക്കുന്നു, വെള്ളം തിളപ്പിച്ചു, ഇഡ്ഡലിക്ക് അടുപ്പേ വെച്ചു. ഇഡ്ഡലി വെന്തിരിക്കുവാണ്. ഇനി വല്ല സാമ്പാറോ സമ്മന്തിയോ വല്ലതും ഉണ്ടാക്കണം. ഇപ്പം രാവിലെ തന്നെ ഇതേണ്ട കണ്ടോ മീൻ വന്ന്. ഞാനിപ്പം ഇതേണ്ട നൂറ്റമ്പത് രൂപയുടെ വയമ്പാണ് ഇത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ നിന്ന് തിരിയാൻ സമയമില്ലാത്ത സൂച ഇതൊക്കെ ഇപ്പം എപ്പോൾ വെട്ടാനാണെന്ന്. ഓ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ വെട്ടും വെട്ടാഴിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഏറെ ഉള്ളപ്പോൾ എനിക്ക് വൈ ബുദ്ധിമുട്ടൊക്കെ ഉള്ളപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ കൊടുത്തു വിടും. അവിടുന്ന് കൊച്ചു വന്ന്, അതായത് ആങ്ങളുടെ മരുമോളുണ്ട്, മോള് വന്ന് കൊണ്ടുപോയിക്കോളും. അവൾ വന്ന് കൊണ്ടുപോയി വെട്ടിക്കഴിഞ്ഞ് കൊണ്ടു തരികയും ചെയ്യും. പിന്നെ നമുക്ക് പറ്റിക്കുന്ന അല്ലെ എന്താ കറി വെക്കേണ്ടെന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി സഹായങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ഓരോ പരിപാടിയിലേക്കാണ്. ഇഡ്ഡലിക്ക് സമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി സാമ്പാറിനരിഞ്ഞൊക്കെ സമയം കുറേയായി. അപ്പോൾ ഇഡ്ഡലിക്ക് സമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയെല്ലാം തിരുമ്മി വറ്റൽമുളകും എല്ലാം ഇട്ട് സമ്മന്തി അരയ്ക്കാൻ പോകും. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്താ വില, കിലോയ്ക്ക് നൂറ് രൂപ. നമുക്ക് സമ്മന്തിയൊക്കെ കണ്ട് കൂട്ടുന്നതായിരിക്കും നല്ലതേ. ഏ സമ്മന്തി ഉണ്ടെന്നുള്ള പേര് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് ഇച്ചിരി നീണ്ടിരുന്നോട്ടെ അല്ലേ. കട്ടിയുള്ള ചീനിച്ചട്ടി ആയതുകൊണ്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുവാണേ, അല്ലെങ്കിൽ തിളച്ച് പോകും. സമ്മന്തി ഒന്നും തിളയ്ക്കാൻ പാടില്ലല്ലോ. രാവിലെ ഇനി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കട്ടെ. നമ്മുടെ മോടെ മക്കളും ഇവിടെ ഉണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും ഇവിടെയുണ്ട്. മോള് ജോലിക്ക് പോയി. അപ്പോൾ അവർ വേറെയാണ് താമസിക്കുന്നത്. എന്നാലും മക്കളെ കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെ നോക്കണം, ഇതും ചെയ്യണം. പിന്നെ ഹസ്ബൻഡ് മ്യൂസിക് പഠിപ്പിക്കുവാണല്ലോ, അപ്പോൾ അതിനും ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ചറ പറ പറ പറന്നങ്ങ് നടത്തുക. ഏഹ് അപ്പോൾ ഇനി എല്ലാവർക്കും ഇഡ്ഡലി ഒന്ന് കൊടുക്കട്ടെ. ഇതാണ് ഞങ്ങളുടെ മറിയക്കുട്ടി. രാവിലെ ഇവിടെ കൊണ്ട് തരും. ഉച്ചയ്ക്ക് ഒരു ഒന്നര കഴിയുമ്പോൾ കൊണ്ടുപോയിക്കോളും. രാവിലെ എട്ടര മുതൽ ഒന്നര വരെ ഇവിടെ ഞങ്ങൾ നോക്കും. പുള്ളിക്കാരി നല്ല ഉറക്കത്തിലാണേ മറിയക്കുട്ടി മോള് കണ്ടാ.
അപ്പം ഇതിൻ്റെ മൂത്തത് ചെറിയാച്ചൻ, അവന് രണ്ട് വയസ്സ്. ആ അവനിച്ചിരി കുശുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ ഇങ്ങോട്ട് കയറ്റ ഈ മുറിക്കകത്തോട്ട് കയറ്റാതിരിക്കാൻ ഇവിടെ ഒരു കാവലിനൊരാളിരിപ്പുണ്ട്. കാവലിനിരിക്കുവാണ്, അതിനകത്തോട്ട് കയറ്റത്തില്ല. കണ്ടോ, ഇങ്ങനെ വടിയുമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പം മുട്ടൻ പനിയാ, എന്നാലും ഇങ്ങനെ നോക്കിയിരുന്നോളൂ. കുഞ്ഞിൻ്റെ അടുക്കലായിരുന്നു എന്നും ഇരുന്നുകൊണ്ടിരുന്നത്. ഇപ്പം പനി ആയതുകൊണ്ട് ഇങ്ങനെ ദൂരെ ഇരിക്കുക. അപ്പോൾ ഈ മുറിക്കകത്തോട്ട് കയറ്റത്തില്ല. മൂത്ത കുഞ്ഞുവാവയാ ഇത്. അവന് ഇപ്പം പനിയാ, അവനും പനിയാ. അപ്പോൾ അവശ നിലയിൽ ഇങ്ങനെ കിടക്കുക, സ്കൂളിൽ പോകാതെ കിടക്കുക, അതും ഇങ്ങനെ കിടക്കുന്നു. ഇതാ എല്ലാവർക്കും ഞാൻ രാവിലെ ഇഡ്ഡലി കൊടുക്കാൻ പോവാണ്. നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയാണേ, കണ്ടാ. ആ കണ്ടോ, കൊച്ചുമക്കളെ കുളിപ്പിച്ച് എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്ന് അവർക്ക് ആഹാരം കൊടുക്കുവാണ്. വലിയ പാടാ കഴിപ്പിക്കാനൊക്കെ. പിന്നെ ഇതാണ് ഞങ്ങളുടെ ചെറിയാച്ചൻ, കണ്ടോ ചിരിയൊക്കെ കണ്ടോ. ആ ഇതാണ് ഇതാണ് ആ ചാക്കോ.
തോട്ടാൽ ഞാനുണ്ടല്ലോ ഏഴിടി കഴിക്കും.
ഏഴ് ഇഡ്ഡലിയുടെ ആരോഗ്യം എല്ലാവരും കണ്ടല്ലോ, കണ്ടോ? ഏഴ് ഇഡ്ഡലിയുടെ ആരോഗ്യമാണ് ഈ കാണുന്നത്, കണ്ടോ?
വട്ട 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 വട്ട
ഈ ഏഴ് ഇഡ്ഡലിയുടെ ആരോഗ്യക്കാരനാണ് ഈ കാണുന്നത്, കണ്ടോ?
വട്ട വട്ട.
ഇതാണ് നമ്മുടെ ചെറിയാൻ. ഇവന് രണ്ട് വയസ്സേ ഉള്ളൂ കേട്ടോ, ആളിച്ചിരി മൂപ്പാ. പിന്നെ മീൻ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട് മോള്. ഇനിയിപ്പം ഞാൻ അവിടെ കൊടുത്തു വിടും, കണ്ടോ? ഇനിയിപ്പോൾ അത് ഞാൻ അവിടെ കൊടുത്തു വിടാൻ പോവാണേ. ഞാൻ കൊടുത്തു വിടാൻ പോവാണേ. എന്നാ നമ്മളെ കൊണ്ടുപോയി വെട്ടിക്കൊണ്ടു കേട്ടാ.
ശരി, ഞാൻ പോവാ.
നില്ല് മോനെ. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇഡ്ഡലിയും സമ്മന്തിയും. ഏ കഴിക്കട്ടെ? നിങ്ങളെല്ലാവരും കഴിച്ചല്ലോ?
അത് ഹനുമാന്റെ ശബ്ദം
ഏ
അനുഭവം വയ്യാതായ പോലെ.
ആ അനുമോന് അനുമോന് പനി ആയിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടത്തൊന്നുമില്ല. അപ്പൊ വീട് ഉറങ്ങിയ പോലാണ്, മറ്റെപ്പോഴും ഇങ്ങനെ അലച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ കേൾക്കാമല്ലോ. പനിയാണെങ്കിലും ഉണ്ടല്ലോ ഞാൻ കുളിപ്പിക്കും. ഇപ്പൊ രാവിലെ എഴുന്നേപ്പിച്ച് കുളിപ്പിച്ചു എല്ലാം ചെയ്തിട്ട് ആഹാരം കൊടുത്തില്ല. ഇനി ഒന്ന് ഇതായി വരണം.
കോട്ടയം കോട്ടയം എനിക്കറിയാം.
അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ ആ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും.